ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ നാട്ടിൽ മതത്തിനു വേണ്ടിയാണ് ആളുകൾ തമ്മിലടിക്കുന്നത്. തൻ്റെ മതം മാത്രമാണ് ശരിയെന്നും എൻ്റെ മതം മാത്രമാണ് സത്യമെന്നും എൻ്റെ മതത്തിലുള്ളവർ മാത്രം സ്വസ്ഥമായും സന്തോഷമായും വിജയകരമായി ജീവിച്ചാൽ മതിയെന്നും ഒരു വിഭാഗം വാദിക്കുന്നു. അതുപോലെ എല്ലാ മതവിഭാഗങ്ങളും അവനവൻ്റേതു മാത്രമാണ് ശരിയെന്ന് വാദിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ഒരു പ്രത്യേക മതവിഭാഗം ഞങ്ങൾ മാത്രമാണ് ശരിയെന്നും ഞങ്ങൾ മാത്രം മതി ഈ ലോകത്തെന്നും ഞങ്ങളുടെ വിശ്വാസത്തെ ആരെങ്കിലും നിരാകരിച്ചാൽ, ഞങ്ങളുടെ വിശ്വാസത്തെ ആരെങ്കിലും വിമർശിച്ചാൽ, ഞങ്ങളുടെ മതവിശ്വാസത്തിലെ അനുഷ്ഠാനങ്ങളെയോ ആചാരങ്ങളെയോ ആരെങ്കിലും എതിർത്താൽ അവൻ കൊല്ലപ്പെടേണ്ടവനാണ് എന്ന് വിധിക്കുകയും ചെയ്താൽ എന്താകും അവസ്ഥ? ഇതാണ് ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എവിടെയാണ് മതസൗഹാർദ്ദമുള്ളത്? ഒരു മതവും പരസ്പരം സൗഹാർദ്ദപ്പെടില്ല. എല്ലാ മതങ്ങളും അവനവന്റെ മതവും അവനവന്റെ വിശ്വാസങ്ങളും മാത്രമാണ് ശരിയെന്ന് പറയുമ്പോൾ അപരന്റെ മതവിശ്വാസത്തിന്റെ ഇന്ന ഇന്ന ന്യൂനതകളുണ്ട് എന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുമ്പോൾ എങ്ങനെയാണ് അവരുമായി സൗഹൃദപ്പെടാൻ കഴിയുന്നത്? ചില രാഷ്ട്രീയക്കാർ നടത്തുന്ന നേതാക്കന്മാര് പരസ്പരം അവനവന്റെ വേദിയിലെത്തുമ്പോൾ അപരനെ കുറിച്ച് നന്നായി പറയും. അത് കഴിഞ്ഞാലോ തീർന്നു കാര്യം. നരേന്ദ്രമോദിയെ കുറിച്ച് കണ്ടമാനം പറയാൻ പിണറായി വിജയൻ എപ്പോഴും മുന്നിലുണ്ടാകും. എന്നാലോ കണ്ടാൽ തന്നെ കുലിച്ച് നിൽക്കുകയും ചെയ്യും. ഒരു പക്ഷേ മകളെ രക്ഷപ്പെടുത്താനോ അതല്ലെങ്കിൽ തന്റെ ഒരുപാട് ലാവ്ലിനും ലൈഫ് മിഷനും ഒക്കെ ഉണ്ടല്ലോ, അതിൽ നിന്ന് രക്ഷപ്പെടുത്താനും ഒക്കെ വേണ്ടിയായിരിക്കും. കഴിഞ്ഞ ദിവസം അങ്ങനെ ഒരു ആരോപണവും വന്നല്ലോ. ഇങ്ങനെ ഓരോരുത്തരും അവനവന്റെ മതവും വിശ്വാസങ്ങളും മതഗ്രന്ഥങ്ങളും മാത്രമാണ് ശരിയെന്ന് വാദിക്കുമ്പോൾ മറുവിഭാഗത്തോട് എങ്ങനെയാണ് ഇവർക്ക് അവരെ കാണുമ്പോൾ കെട്ടിപ്പിടിച്ച് സ്വീകരിക്കാൻ കഴിയുന്നത്? കഴിയും, അവരുടെ മതവിശ്വാസം അവർക്കും വലുതാണ് എന്ന് തിരിച്ചറിഞ്ഞാൽ. എന്റെ മതം എനിക്ക് എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് അപരൻ അപരന്റെ മതവും എന്ന് തിരിച്ചറിഞ്ഞാൽ മതി, ഈ വിഷയം അവിടെ തീരും. ഇതങ്ങനെയല്ലല്ലോ, എന്റേതോ മാത്രമാണ് ശരി, അപരന്റെ മതത്തിൽ ഇന്ന ഇന്ന പോരായ്മകളുണ്ട്, ക്രമക്കേടുകളുണ്ട്, അംഗീകരിക്കാൻ സാധിക്കാത്ത വസ്തുതകളുണ്ട് എന്ന് പറയുമ്പോൾ അവര് നമ്മുടെ മതത്തെക്കുറിച്ചും ഇത്തരം വസ്തുതകൾ പുറത്തു പറയും. ഇപ്പോ എക്സാമ്പിൾ പറയാം, എം എം അക്ബറിന് ബൈബിളിനെ കുറിച്ച് പറയാം, എം എം അക്ബറിന് ഭഗവത്ഗീതയെ കുറിച്ച് പറയാം. പക്ഷേ നമ്മുടെ പാലാ ബിഷപ്പിന്, ആർ വി ബാബുവിന് ഇസ്ലാമിനെ കുറിച്ച് പറയാൻ പാടില്ല എന്ന് പറയുന്നതിലെ ശരിതെറ്റുകൾ എന്താണ്? നമ്മൾ എല്ലാ മതത്തെയും എല്ലാ മതവിശ്വാസങ്ങളെയും പൊളിച്ചടുക്കും. പക്ഷെ നമ്മുടേതാരെങ്കിലും തൊട്ട് കളിച്ചാൽ നമ്മൾ ക്ഷമിക്കില്ല എന്നൊരു ഏർപ്പാട് എങ്ങനെ ശരിയാകും? എന്തുകൊണ്ടാണ് നമ്മുടെ രാജ്യം ഇപ്പോഴും അധപതനത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്? മതത്തെയും മതത്തിലെ സൃഷ്ടാക്കളെയും രക്ഷപ്പെടുത്താൻ വേണ്ടി സൃഷ്ടികൾ ഓടി നടക്കുന്നത് കൊണ്ട് ഈ മതത്തെ സൃഷ്ടിച്ച, മനുഷ്യനെ സൃഷ്ടിച്ച, മതഗ്രന്ഥങ്ങളെ സൃഷ്ടിച്ച സർവവ്യാപിയായ സർവശക്തനായ ദൃശ്യവും അദൃശ്യവും വരാനിരിക്കുന്നതും ഒന്നുപോലെ അറിയാവുന്ന നിങ്ങളുടെ സൃഷ്ടാക്കന്മാരുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് നിങ്ങൾ അതിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഓടി നടക്കുന്നത്? ആരാധനാലയങ്ങൾ പൊളിച്ചിട്ട് പുതിയത് പണിയാൻ ഓടി നടക്കുന്നത്? അന്യമതക്കാരന്റെ ആരാധനാലയങ്ങൾ പിടിച്ചെടുത്തിട്ട് അവിടെ ആരാധനകൾ നടത്തിയാൽ ഇതെങ്ങനെ ശരിയാകും? ഇത് തന്നെയല്ലേ നമ്മുടെ സമൂഹത്തിൽ നിന്ന് നടക്കുന്നത്? മതം ലോകത്ത് എന്ത് തരത്തിലുള്ള പുരോഗതിയാണ് കൊണ്ടുവന്നിട്ടുള്ളത്? ആരാണ് ഈ മതം കൊണ്ട് രക്ഷപ്പെട്ടിട്ടുള്ളത്? പറയാൻ നമുക്കൊരുപാട് പേരെ കേട്ടോ. കാരണം മതപ്രഭാഷകർ, മതപ്രചാരകർ, മതപുരോഹിതന്മാരൊക്കെ മതങ്ങൾ കൊണ്ട് കഞ്ഞി കുടിക്കുന്നവരാണ്. തലമുറകളോളം തിന്നാനുള്ള വക ഉണ്ടാക്കി കൂട്ടിയവരാണ്. അതുവഴി അതുവഴി പേരും പ്രശസ്തിയും പോപ്പുലാരിറ്റിയും ഒക്കെ എന്തൊക്കെ ഈ കാലഘട്ടത്തിൽ അവർക്ക് നേടാമോ അതൊക്കെ ഉണ്ടാക്കി കൂട്ടിയവർ തന്നെയാണ്, സംശയമില്ല. ഇപ്പോഴിതാ സ്വിറ്റ്സർലാൻഡാണ് ലോകമാധ്യമങ്ങളിൽ ഇടം പിടിക്കുന്നത്. മതത്തിലേക്ക് പോയത് കൊണ്ടല്ല, മതവിശ്വാസം നിരാകരിച്ചതിന്റെ പേരിൽ. മതവിശ്വാസം ഉപേക്ഷിക്കുന്നവരുടെ എണ്ണം സ്വിറ്റ്സർലാൻഡിൽ വർദ്ധിക്കുന്നതായിട്ടാണ് കണക്കുകൾ രേഖപ്പെടുത്തുന്നത്. ക്രിസ്തു മതത്തിലെ കത്തോലിക്ക പ്രൊട്ടസ്റ്റന്റ് വിഭാഗങ്ങളിൽ നിന്നാണ് കൂടുതൽ പേർ വിശ്വാസം ഉപേക്ഷിച്ചിരിക്കുന്നത്. മതവിശ്വാസികളുടെ കണക്കെടുപ്പിൽ ചരിത്രത്തിൽ ആദ്യമായി മതവിശ്വാസമില്ല എന്ന് പ്രഖ്യാപിച്ചവർക്ക് ഭൂരിപക്ഷം കിട്ടിയെന്നാണ് സ്വിസ് ഫെഡറൽ സ്റ്റാറ്റിസ്റ്റിക്സ് വകുപ്പിന്റെ കണക്കുകൾ സാക്ഷ്യപ്പെടുത്തുന്നത്. ശരി, ക്രിസ്ത്യാനികൾ മതം വിട്ടുപോയി, ഒരു ക്രിസ്ത്യാനിയും അവരെ കൊല്ലാൻ പറയുന്നില്ല. നമ്മുടെ മതത്തിൽ നിന്നും പുറത്തു പോയോ ആ സ്വിറ്റ്സർലാൻഡിലെ എല്ലാ മതം വിട്ടവരെയും പിടിച്ചു കഴുത്ത് വെട്ടിയേക്ക് എന്ന് ഒരാളും പറയുന്നില്ല. അവരുടെ ഗ്രന്ഥത്തിലും അതുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഉണ്ടെങ്കിൽ അതിനെയും എതിർക്കുന്നു. സ്വിസ് ജനതയിലെ മുപ്പത്തിനാല് ശതമാനം പേരും നിലവിൽ ഒരു മതത്തിലും വിശ്വസിക്കാത്ത ആളുകളാണ്. കത്തോലിക്ക വിശ്വാസികൾ മുപ്പത്തിരണ്ട് ശതമാനവും പ്രൊട്ടസ്റ്റന്റും മറ്റ് ക്രിസ്തുമത വിഭാഗങ്ങളും ചേർന്നാൽ ഏകദേശം ഇരുപത്തിയഞ്ച് ശതമാനവും എന്നാണ് ഏറ്റവും പുതിയ കണക്കുകൾ. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ സ്വിസ് ജനതയുടെ തൊണ്ണൂറ്റിയാറ് ശതമാനത്തോളം ക്രിസ്തുമത വിശ്വാസികളായിരുന്നത്രേ. നാൽപ്പത്തി ഒൻപത് ശതമാനം പ്രൊട്ടസ്റ്റന്റ്, നാൽപ്പത്തിയേഴ് ശതമാനം കത്തോലിക്ക വിശ്വാസികൾ എന്നായിരുന്നു അന്നത്തെ കണക്കുകൾ. ഇപ്പോ പാകിസ്ഥാനിലെ കണക്കെടുത്താൽ, തുർക്കിയിലെയും ഇറാനിലെയും ഇറാഖിലെയും പലസ്തീനിലെയും കണക്കെടുത്താൽ ഇതിലേറെയുണ്ടാകും മതം വിട്ടവർ, മതം വേണ്ട എന്ന് വിചാരിക്കുന്നവർ. സൗദി അറേബ്യയിലെ ഏതെങ്കിലും അറേബ്യൻ കൺട്രീസിന്റെ കണക്കുകൾ എടുക്ക്, മതമില്ലാതെ ജീവിക്കുന്നവരായിരിക്കും അധികവും. അറബികൾ നായയെ വളർത്തുന്നവരില്ലേ? വ്യഭിചരിക്കുന്നവരില്ലേ? കള്ളക്കച്ചവടങ്ങൾ ചെയ്യുന്നവരില്ലേ?
പലിശയുമായിട്ട് ഏർപ്പെടുന്നവരില്ലേ? കൊള്ളയും കള്ളവും കൊള്ളിവയ്പും വ്യഭിചാരവും കൊലയും ഇതെല്ലാം നടക്കുന്നുണ്ട്. അത് മതത്തെ സ്വീകരിച്ചത് കൊണ്ടാണോ മതത്തെ നിരാകരിച്ചത് കൊണ്ടാണോ എന്ന് പറയേണ്ടത് മതപ്രചാരകരാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മാത്രം മുപ്പത്തിനാലായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഒന്ന് പേരാണ് കത്തോലിക്ക സഭയും മറ്റത് മുപ്പതിനായിരത്തി ഒരുന്നൂറ്റി രണ്ട് പേര് പ്രൊട്ടസ്റ്റന്റ് സഭയും ഉപേക്ഷിച്ചെന്നാണ് കണക്കുകൾ. വിശ്വാസം ഉപേക്ഷിച്ചവരിലെ ഭൂരിഭാഗവും അർബൻ മേഖലകളിലെ യുവജനങ്ങളാണ് എന്നാണ് ഫെഡറൽ സ്റ്റാറ്റിസ്റ്റിക്സ് വിഭാഗം പറയുന്നത്. ക്രിസ്തു മതത്തിലെ പ്രധാന സന്ദേശങ്ങൾ സ്വിസ് ജനതയുടെ മനസ്സിൽ നിന്നും മാറുന്നില്ലെന്നും എന്നാൽ മാറിക്കൊണ്ടിരിക്കുന്ന കാലത്ത് ആളുകളെ വിശ്വാസത്തിൽ ഉറപ്പിച്ചു നിർത്താൻ സഭകൾ കൂടുതൽ ശ്രദ്ധ വയ്ക്കണമെന്നും Swiss pastor pastoral sociological institute വക്താവായ യുവജനങ്ങൾ വിശ്വാസം ഉപേക്ഷിക്കുന്നതിനെ കുറിച്ച് അഭിപ്രായപ്പെട്ടു. ക്രിസ്തുമത വിഭാഗങ്ങളുടെ വിശ്വാസികളുടെ എണ്ണത്തിൽ ഗ്രാഫ് താഴോട്ടാണെങ്കിൽ മറ്റു മതങ്ങളുടെ വളർച്ച സാവധാനമാണെങ്കിലും മുകളിലേക്കാണ്. രണ്ടായിരത്തിൽ മൂന്ന് പോയിന്റ് ആറ് ശതമാനമായിരുന്ന ഇസ്ലാം ഇസ്ലാം മത വിശ്വാസികൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അഞ്ച് പോയിന്റ് ഒൻപത് ശതമാനത്തിലേക്ക് ഉയർന്നു എന്നാണ് പുതിയ കണക്കുകൾ രേഖപ്പെടുത്തുന്നത്. ഇതേ കാലയളവിൽ തന്നെ യഹൂദർ പൂജ്യം പോയിന്റ് ഏഴിൽ നിന്നും ഒന്നേ പോയിന്റ് മൂന്നിലേക്കും സ്വിസ് ജനതയിലെ പോയിന്റ് ആറ് ശതമാനമാണ് ഹിന്ദുക്കളെന്നും രേഖപ്പെടുത്തുന്നു. ഇനി ഞാൻ പറഞ്ഞു തരാം, ഒരു കാര്യം ഉറപ്പാണ്, ഈ മതം മതത്തിൽ നിന്നും പുറത്തു വന്ന ക്രിസ്ത്യാനികളെക്കാൾ എത്രയോ കൂടുതലാണ് ഈ ഇസ്ലാം മതത്തിൽ നിന്നും പുറത്തു വരുന്ന മുസ്ലിങ്ങൾ. കാരണം എന്താ അവർ തുറന്നു പറയാത്തത്? പേടി തന്നെ. നമ്മുടെ മതം സമാധാനത്തിൻ്റെതല്ലേ? ക്രിസ്ത്യൻ മതത്തിൽ നിന്നും മുഴുവൻ ആളുകളും പുറത്തു പോയാലും ആരും തലവെട്ടത്തില്ല, തലവെട്ടാനുള്ള നിയമവുമായി മുന്നോട്ട് വരത്തുമില്ല. അതുകൊണ്ട് അവർ പ്രഖ്യാപിക്കും, എനിക്ക് മതമില്ല, എനിക്ക് മതം വേണ്ട. ഇസ്ലാമിൽ അങ്ങനെയാണോ? ഒരാൾക്ക് മതം വേണ്ടെങ്കിൽ പോലും എനിക്ക് ഈ മതം വേണ്ട എന്ന് പറയാൻ അവർക്ക് ഭയമാണ്. അതിൽ തന്നെ നമ്മുടെ മതത്തിന്റെ സമാധാനം വിളിച്ചോതുന്നില്ലേ? എന്തിനു കൂടുതൽ പറയണം? നന്ദി.